ഇങ്ങനെ ഈ ഇടത്താവളമാക്കി കൊടുത്തതിന് അവർ അഭിനന്ദനങ്ങൾ എഴുതി വെച്ചിരിക്കുന്നതാണ്.
അല്ല, ജീവിതത്തിലൊരു മേയർക്ക് പോലും ഇങ്ങനെ ഒരു സംഭവം അവരുടെ നാട്ടിന് വേണ്ടി ചെയ്യാൻ പറ്റില്ല.
ഒരുത്തർക്കും ചെയ്യാൻ പറ്റി കാണത്തില്ല
കാരണം ഇത് Pathanamthitta യിൽ നിന്ന് ഇവിടെ വരുന്നു, രാഷ്ട്രീയ പ്രവർത്തനം പൂർണ്ണമായി ഇവിടെയാക്കുന്നു, രാഷ്ട്രീയ മേഖല ഇവിടെയാക്കുന്നു, പിന്നെ ജീവിതം ഇവിടെയാകുന്നു, കുടുംബം ഇവിടെയാകുന്നു. പക്ഷേ എങ്കിലും ജന്മനാടിന് വേണ്ടി ഒരു ഇടത്താവളം വലിയ നേട്ടമാണ്
ഇടത്താവളം വലിയ, അത് നമുക്കിന്ന് നമ്മുടെ മനസ്സിൽ. കാരണം എൻ്റെ അച്ഛൻ, എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. അതിനുവേണ്ടി അദ്ദേഹം എത്രയോ നാൾ കയറി ഇറങ്ങി നടന്നിട്ട് നടക്കാത്തൊരു കാര്യം ഞാൻ സാധിച്ചു കൊടുത്തു എന്ന് പറയുമ്പം നമുക്കതൊരു വലിയ. പിന്നെ അതുപോലെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാനൊക്കെ ശരണമന്ത്രങ്ങൾ കേട്ടാണ് ജീവിച്ചത്. നമ്മുടെ പടിക്കൽ കൂടെ നടന്നാണെന്ന് അയ്യപ്പന്മാർ പിന്നെ പോകുന്നത്, നടന്ന് പോകുന്നതാണ്.
പോകുന്നത്.
നടന്ന് അന്നൊന്നും ഇതുപോലെ ബസ്സോ അങ്ങനൊന്നുമില്ല. ഇവിടുന്ന് ഒരു എൻ്റെ വീട്ടിൻ്റെ അവിടുന്ന് ഒരു 40 കിലോമീറ്ററിനകത്തേ വരുള്ളൂ ശബരിമല എന്ന് പറയുന്നത്. 40 വരത്തില്ല, റാന്നി വഴി 40 വരത്തില്ല.
റാന്നി വഴി കടന്നു പോകുന്ന വഴി
അപ്പം അതുകൊണ്ട് അയ്യപ്പസ്വാമി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിൽ, നമ്മളോട് നമ്മുടെ മനസ്സിൽ അങ്ങ് നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നതാണ് Pathanamthitta ക്കാർക്ക്.
Pathanamthitta ക്കാർക്ക്.
പിന്നീടിപ്പോൾ ലോകം മുഴുവൻ അത് അയ്യപ്പസ്വാമിയെ നെഞ്ചോട് ചേർക്കുന്നെങ്കിലും Pathanamthitta ക്കാർക്ക് എൻ്റെ കുട്ടിക്കാലത്ത് മുതൽ അയ്യപ്പസ്വാമി എന്ന് പറഞ്ഞാൽ അവർക്ക് അതൊരു വലിയ വികാരമാണ്. കാരണം കെട്ടും കെട്ടി കെട്ടും മുറുക്കി പിന്നെ ശബരിമലയ്ക്ക് ഒരു വീട്ടിൽ നിന്ന് ഒരാൾ പോയാൽ ആ വീട്ടിലൊരു കെടാവിളക്ക് കാണും. അവർ തിരിച്ചു വന്നാലേ വന്നിട്ട്, കാരണം തിരിച്ചു വരുമോ എന്നറിയത്തില്ല.
അതെ,
ഈ കല്ലുമുള്ളും നിറഞ്ഞ കാനനപ്പാതയിലൂടെ, ഈ പിന്നെ വന്യമൃഗങ്ങളുമൊക്കെയുള്ള കാനനപ്പാതയിലൂടെ ഇവർ പോയിട്ട് ഇവർക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്നൊക്കെയുള്ള പേടിയിൽ വീട്ടിലിരിക്കുന്നവർ ഭക്തിപൂർവ്വം ഇവരുടെ യാത്ര സുഗമമാക്കാനായിട്ട് പ്രാർത്ഥിച്ച് വിളക്കും കൊളുത്തിയിരിക്കുന്ന അത് കണ്ട് വളർന്നതാണ്
എപ്പോഴെങ്കിലും ശബരിമല പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടില്ല.
ആഗ്രഹമുണ്ടോ ഇപ്പോൾ പോകാൻ?
ആ ആഗ്രഹം കൊണ്ട് എനിക്കൊരബദ്ധം പറ്റി. ആ ആഗ്രഹം കാരണം ഈ ഒരു ആഗ്രഹം വലുതായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. ശബരിമല പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കുട്ടിക്കാലത്തൊന്നും അച്ഛനും അമ്മയൊന്നും കൊണ്ടുപോയില്ല. അവർ പ്രാരാബ്ധക്കാരൊക്കെ ആയിരുന്നു. പറഞ്ഞതിനോട്ട് അച്ഛൻ പോയിട്ടുണ്ട് ഒരുപാട്, 10-18 വർഷം അച്ഛൻ ശബരിമലയ്ക്ക് പോയിട്ടുണ്ട്. അമ്മയും ഒരു തവണ പോയിട്ടുണ്ട് 50 വയസ്സിന് ശേഷം. 60 വയസ്സൊക്കെ ആയിരുന്നു, അല്ല 55 വയസ്സിലൊക്കെയാണെന്ന് തോന്നുന്നു അമ്മ പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെ ആരെയും കൊണ്ടുപോകാനൊന്നും അവർ ആ മക്കളെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, ഞങ്ങളെ ആരെയും കൊണ്ടുപോയിട്ടില്ല, ആരെയും കൊണ്ടുപോയിട്ടില്ല. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഒരാഗ്രഹം എൻ്റെ മനസ്സിൽ വന്നതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു കുബുദ്ധി ഒപ്പിച്ചു. ഞാൻ പോയി AK സെൻറ്ററിൽ ചെന്ന് ബേബി സാഹിബിനെയൊക്കെ പോയി കണ്ടത്, കോടിയേരിയൊക്കെ ഉണ്ട്, കോടിയേരിയൊക്കെ പോയി കണ്ടിട്ട് ഞാൻ പറഞ്ഞു എന്നെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റ് ആക്കണം. 2019 ഈ വിഷയം വരുന്ന അവരുടെ പീരീഡ് തീരുന്ന സമയം. ഞാൻ 2015 ഇറങ്ങുന്നു. അന്ന് 3 വർഷമാണ് ഈ ദേവസ്വം ബോർഡിൻ്റെ കാലാവധി പ്രസിഡന്റ്.
പക്ഷെ അത് വല്ലാത്ത സമയം വരുന്നത് 2019 സ്ത്രീ പ്രവേശനം.
അതെ, സ്ത്രീ പ്രവേശനമൊക്കെ ഉള്ള വിഷയം. അപ്പം ഞാൻ അന്നേരം ദേവസ്വം എടുത്തു, സാവേ ഒരു സ്ത്രീ പ്രവേശനത്തിൻ്റെ വിഷയമൊക്കെയുള്ള ഈ ഒരു സിറ്റുവേഷനിൽ ഒരു സ്ത്രീയെ തന്നെ ദേവസ്വം ബോർഡിന് പ്രസിഡന്റ് ആക്കുക എന്ന് പറഞ്ഞാൽ LDFനെ സംബന്ധിച്ചിടത്തോളം ഒരു ലാൻഡ്മാർക്ക് അച്ചീവ്മെൻ്റ് ആയിരിക്കും അത്.
ശരിയല്ലേ?
അതെ അതെ.
എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ എനിക്ക് പ്രായവും ഉണ്ട്, പ്രായം കഴിഞ്ഞു. ഈ അവരെ 50 വയസ്സെന്നുള്ളതൊക്കെ കഴിഞ്ഞു, എനിക്ക് 60-68 വയസ്സായി. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്താലത് LDFൻ്റെ തലയിലെ ഒരു പൊൻതൂവലായിരിക്കും എന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പം ബേബിസാഹം പറഞ്ഞു, അതൊക്കെ ശരിയാ സഖാവേ, ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു വിട്ടു. ലോക്കൽ കമ്മിറ്റി വഴി ഈ എൻ്റെ കത്ത് അങ്ങ് അയക്കാനും പറഞ്ഞു. ഞാൻ അങ്ങനെ ലോക്കൽ കമ്മിറ്റി വഴി എൻ്റെ ഈ കത്ത് അയക്കുകയും ചെയ്തു. പിന്നെ 2 ദിവസം കഴിഞ്ഞ് പത്രത്തിൽ കണ്ടു, N Vasu commissioner Devaswom board president ആവുന്നു. സത്യത്തിൽ എനിക്ക് ഇച്ചിരി സങ്കടമൊക്കെ തോന്നി കേട്ടോ, ഇല്ലെന്ന് പറയത്തില്ല, ആർക്കായാലും നാച്ചുറലി സങ്കടം. അപ്പം ഞാനെന്തോ ആഗ്രഹിച്ചേ, ഇതൊരു വലിയ പുണ്യം നമുക്ക് കിട്ടും, ഭഗവാനെ മനസ്സറിഞ്ഞ് പോയി ചെന്ന് തൊഴാം, പിന്നെ അയ്യപ്പസ്വാമിയെ തൊഴാം, പിന്നല്ല ഈ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ അമ്പലങ്ങളിലും പോവാം.
അപ്പം ഈശ്വരവിശ്വാസിയായ ഒരു കമ്മ്യൂണിസ്റ്റുകാരി.
ആണോ? അയ്യോ അയ്യോ, ഞാൻ ആണാണ് ഈശ്വരവിശ്വാസി തന്നെയാണ്. എനിക്കത് പറയുന്നതിന് യാതൊരു ഇതുമില്ല. എൻ്റെ ഈശ്വരവിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് അമ്പലങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് ഇപ്പം ഞാനിപ്പോൾ എൻ്റെ നാട്ടിൽ പോയാൽ ഞാൻ നേരെ പോകുന്നത് എൻ്റെ വീട്ടിലേക്കല്ല, നേരെ ആ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ഞാൻ പോകുന്നത്. അവിടെ ചെന്ന് അമ്മയെ തൊഴുതതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോലും കയറത്തുള്ളൂ. കാരണം എൻ്റെ വിശ്വാസം, അവിടെ ചെന്ന് നിന്ന് ആ ശ്രീകോവിലിൻ്റെ മുമ്പിൽ തൊഴുത് നിൽക്കുമ്പം എനിക്ക് എൻ്റെ അമ്മയെ കാണാം. അതാണ് എൻ്റെ ഈശ്വരവിശ്വാസം. അതുപോലെ ഏത് ശിവക്ഷേത്രത്തിൽ പോയി തൊഴുത് നിന്നാലും എനിക്ക് എൻ്റെ മനസ്സിൽ വരുന്ന എൻ്റെ അച്ഛൻ്റെ രൂപമാണ്.
അപ്പോൾ ഈ സ്ത്രീ പ്രവേശന സമയത്തൊക്കെ എന്ത് നിലപാടായിരുന്നു?
അതാണ് എൻ്റെ ഈശ്വരവിശ്വാസം.
പാർട്ടി നിലപാടായിരുന്നു, ഭക്തിയുടെ നിലപാട്,
പാർട്ടി നിലപാട് ആയിരുന്നു എന്ന് ചോദിച്ചാൽ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളോട് ചേർന്ന് നിൽക്കണം എന്നുള്ളൊരു, നീ 50, നമ്മളൊക്കെ അതിനോട് ചേർന്നാണ് നിന്നത്. 50 വയസ്സിന് ശേഷം അവിടെ പ്രവേശനം മതി എന്നുള്ള കാരണം 41 ദിവസത്തെ വ്രതം എടുത്ത് വേണം ശബരിമല പോകാൻ. എൻ്റെ വീട്ടിലെല്ലാവരും 41 ദിവസത്തെ വ്രതം എടുത്താണ് ശബരിമല പോകുന്നത്. അപ്പോൾ ആ 41 ദിവസത്തെ വ്രതം സ്ത്രീകൾക്ക് എടുക്കാൻ പറ്റത്തില്ല. അവർക്ക് ഈ പീരീഡ്സും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ആ പീരീഡ് 30 ദിവസത്തെ ഗ്യാപ്പിലായതുകൊണ്ട് അവർക്ക് ഒരിക്കലും പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വ്രതശുദ്ധി ഇല്ലാതെ അത് വെച്ചിരിക്കുന്നതാണ്. 41 ദിവസം വ്രതമെടുത്ത് പോകണം എന്നാണ് ഒരു വിശ്വാസം.
വിശ്വാസം.
അതങ്ങനെ തന്നെ നിൽക്കണം എന്നാണ് ഞാനും ആഗ്രഹിച്ചത്. അല്ലാതെ ഇവരെ എല്ലാം അങ്ങ് ഈ സ്ത്രീകളെല്ലാം കൂടി അങ്ങോട്ട് കൊണ്ടുപോകണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
ഇനി നമുക്ക് വീണ്ടും നഗരസഭയിലേക്ക്, നമ്മൾ ഭക്തിയിലേക്ക് വിവർത്തനം ചെയ്തു. ഈ നഗരസഭയിൽ അന്ന് UDFൻ്റെ ഭരണം, CPIM mayor, ഭൂരിപക്ഷമില്ല, അവിശ്വാസ പ്രമേയങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
ഇഷ്ടം പോലെ അതൊക്കെ അങ്ങ് എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ഉണ്ടല്ലോ.
അതൊക്കെ എങ്ങനെ അതിജീവിച്ചു പോയി?
ഇപ്പം നമുക്ക് സാധാരണഗതി നമ്മൾ ഈ 51 പേരും ഉണ്ടെങ്കിൽ പിന്നെ അവിശ്വാസം പാസ്സാകത്തില്ലല്ലോ.
അല്ല, അതൊരു വലിയ ബുദ്ധിമുട്ടല്ലേ ഇത്ര പേരെ കൊണ്ടുവരിക എന്നുള്ളത്?
അല്ല, അത് അവരെ എല്ലാവരെയും നമ്മൾ തലേ ദിവസം 2 ദിവസം മുമ്പ് തന്നെ പാർലമെൻ്ററി പാർട്ടി വിളിക്കും. പാർലമെൻ്ററി പാർട്ടി വിളിച്ച് വിപ്പ് കൊടുക്കും, ആരും പിന്നെ കൗൺസിൽ വരാതിരിക്കരുതെന്ന് അവിശ്വാസ പ്രമേയം വരെയാണ് വിപ്പ് കൊടുക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും വരും, എല്ലാവരും വന്നോന്നുള്ളത് നമ്മൾ പരിശോധിക്കും.
നഗരത്തിലെ ഏറ്റവും വലിയ വികസനം ഏതാണ് ഓർക്കുന്നുണ്ടോ മേയർ നിലയിൽ ചെയ്ത?
പിന്നെ ഏറ്റവും വലിയ വികസനം എന്ന് പറയുന്നത് Muttathara STP plant.
അന്ന് ഞാൻ നഗരസഭയുടെ അധികാരം ഏൽക്കുമ്പം അവിടെ ഒരു ശിലാഫലകം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. Muttathara നമ്മുടെ ഈ സീവേജ് മാലിന്യം ട്രീറ്റ് ചെയ്യുന്ന പ്ലാന്റ് STP, ആ പ്ലാന്റ് അന്ന് VS അത് ഉദ്ഘാടനം ചെയ്തതിന് ശേഷമാണ് പോയത്.
STP
അത് 2.5 വർഷം കൊണ്ട് പൂർത്തീകരിച്ചു. ഒരുപാട് സ്ട്രെയിൻ എടുത്തു.
നഗരമാലിന്യം പൂർണ്ണമായും
നഗരമാലിന്യം, ഈ സെപ്റ്റേജ് മാലിന്യം, ഡ്രെയിനേജ് മാലിന്യം, അത് മുഴുവൻ സംസ്കരിച്ചെടുക്കാനുള്ള ആ നമ്മുടെ തിരുവല്ലത്ത് പരശുരാമ ത്രിവേണിയിലൊക്കെ പോകുന്ന ആ മലിനജലം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒഴുകി പോകുന്നു.
അതെ അതെ അതെ
ഇവിടെ ആണല്ലോ എല്ലാം കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നത്. ഡ്രെയിനേജ് മാലിന്യം മുഴുവൻ അവിടെ വരുന്നത്. അപ്പോൾ അത് ശുദ്ധീകരിക്കുന്നുണ്ടായില്ല. ആ അഴുക്കുവെള്ളമാണ് തിരുവല്ലത്തൂടെ ഒഴുകിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ തിരുവല്ലത്തോട്ട് ചെല്ലുന്ന ആ മലിനജലത്തെ ഇല്ലാതാക്കിയിട്ട് ശുദ്ധമായ കണ്ണുനീര് പോലുള്ള വെള്ളമാണിപ്പോൾ പോകുന്നത് അവിടെ അങ്ങോട്ട്. അത് നമുക്ക് എനിക്കത് വലിയൊരു സന്തോഷം. ഞാനത് വളരെ കൃത്യമായി ഏറ്റെടുത്ത് ചെയ്തതെന്ന് വെച്ചാൽ, തിരുവല്ലത്തെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലക്ഷങ്ങൾ ബലിയിടാൻ വരുന്ന സ്ഥലമാണ്.
സ്ഥലമാണ്.
അതിനകത്തൊരു പൊത്തമുങ്ങ വെള്ളത്തിൽ പോലും നമ്മൾ ഇറങ്ങി നിൽക്കാൻ പറ്റാത്ത അത്രയും മാലിന്യം അതിനകത്തുണ്ടായിരുന്നു. അത് അഡ്രസ്സ് ചെയ്യാൻ പറ്റി. അത് കമ്മീഷൻ ചെയ്തു, അത് ഉദ്ഘാടനം ചെയ്തു. അതിപ്പോഴും അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഇനി മത്സരിക്കാൻ ലക്ഷ്യമിടുന്നുണ്ടോ
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ഇനി എന്തിനാ മത്സരിക്കുന്നത്?
നിയമസഭയിലേക്ക്?
ഇല്ല, അങ്ങനെ അതൊക്കെ പാർട്ടി തീരുമാനിക്കുന്ന കാര്യങ്ങളെ, ആരെ വേണോ ആരെ വേണ്ടെന്നൊക്കെ. നമ്മളാരും അല്ലല്ലോ. ഇപ്പം ഇതിപ്പം കൗൺസിലും മേയറായതൊന്നും ഞാൻ തീരുമാനിച്ചിട്ട് ഒന്നും, ഒരു നിയോഗമായിരുന്നു അത്.
ഒരു നിയോഗമായിരുന്നു,
അങ്ങനെ പാർട്ടി തീരുമാനിച്ചു, നമ്മളിലേക്ക് എത്തി എന്നുള്ളതല്ലാതെ നമ്മൾ ആഗ്രഹിച്ചതോ തീരുമാനിച്ചതോ ഒന്നുമല്ല. നമ്മൾ ആകെ ആഗ്രഹിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ പോയി ആവശ്യപ്പെട്ടത് ഇത് മാത്രമാണ്.
Devaswom Board President.